ഈ വീഡിയോ ഒന്ന് കണ്ടോക്കി. തള്ള് എന്ന് പറഞ്ഞാൽ അമ്മാതിരി തള്ള്. ആ മോനെ, ഒരു രക്ഷയില്ലട്ടാ.
ഞാൻ ഗൾഫിൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ വരവ് തുടങ്ങിയിട്ട്, പോക്കും വരവും തുടങ്ങിയിട്ട് ഇപ്പോൾ പൈലറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെ ഞാൻ പലപ്പോഴും ഇരുന്നിട്ട് യാത്ര ചെയ്യൽ.
കണ്ടോക്കി നിങ്ങള്, സൂപ്പറാ.
അപ്പോൾ അങ്ങനെ ഇരുന്നിരുന്നിട്ട് ഈ വിമാന ഹോട്ടലിൽ പഠിച്ചു. ഇപ്പോൾ ചിലപ്പോൾ കോഴിക്കോട് നിന്ന് അബുദാബിക്കോ ദുബായ് ഖത്തർക്കൊക്കെ വരണമെങ്കിൽ പൈലറ്റ് ഞാൻ വിമാനത്തിലുണ്ടെങ്കിൽ മൂപ്പര് മെല്ലെ നീച്ചിട്ട് ഒന്ന് എയറോസോഫ്റ്റിനോട് പറയും, ഒന്ന് മമ്മാലിനോട് വരാൻ പറയും.
ചെന്തല കാര്യായിട്ട് ന്റെ മോനെ, ഒരു എക്സ്പ്രഷൻ ഇല്ലാതെ.
ഞാൻ എന്നിട്ട് ഫ്ലൈറ്റിൽ സീറ്റിൽ കയറിയിരിക്കും. മൂപ്പര് ഈ മൂന്നര മണിക്കൂർ സുഖമായിട്ട് കിടന്നുറങ്ങും. അറക്കാൻ നേരത്ത് എനിക്കൊരു വളഞ്ചലുണ്ട്, വെട്ടിച്ചലുണ്ട്.
എന്റെ ജീവിതത്തിൽ ഞാൻ ഉഫ്,
എനിക്ക് ഗീറ് താഴത്തേക്കുള്ള മാറ്റുമ്പോൾ അതിൻ്റെ ആ സ്പീഡ്
രാഷ്ട്രീയക്കാരെ വരെ അവര് വരെ നാണിച്ചു പോണ ഐറ്റംസ് തള്ള്.
അറിയില്ല. അപ്പോൾ മൂപ്പര് നീച്ച് ഫ്ലൈറ്റ് സീറ്റിക്ക് ഇരുന്നിട്ട്, അതൊന്നും ഗൾഫ് ജീവിതത്തിൽ യാത്രയിൽ മറക്കാൻ പറ്റാത്ത അങ്ങനെ ഒരുപാട് അനുഭവം ഇനിയുണ്ട്.
രാഷ്ട്രീയക്കാരാണ് നമ്മളെ നാട്ടിലെ ഏറ്റവും വലിയ തള്ളു വീരന്മാര്. സൂപ്പറല്ലേ?
അത് പറയണോ?